ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ ഒരു വസ്തുക്കളെയും ആഗ്രഹിക്കാതെ അവനവൻ ചെയ്യേണ്ട സ്വധർമ്മം ഏറ്റവും ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യുന്ന ഒരാൾ ഈ ലോകത്തിൽ പരമസുഖികളായിരിക്കും. അവർ സത്വഗുണസമ്പന്നന്മാരായിരിക്കും. ഈ പ്രപഞ്ച വസ്തുക്കളിൽ മൂന്ന് സ്വഭാവമുണ്ട്. ഒന്ന് സത്വഗുണം, രണ്ട് രജോ ഗുണം, മൂന്നാമത്തേത് തമോ ഗുണം. ത്രിഗുണാത്മകമാണ് ഈ പ്രപഞ്ചം മുഴുവനും. നമ്മുടെ മനസ്സും ത്രിഗുണങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ്. അതിൽ സത്വഗുണത്തിന്റെ സ്വഭാവമാണ് ഈ പറഞ്ഞത്. അതൊരു കവി പറയുകയാണ്, സ്വധർമ്മം ചെയ്തു യാതൊന്നും ആഗ്രഹിക്കാതെ കേവലം എന്നെത്താൻ ആശ്രയിപ്പോർക്കോ സത്വമുൾ തിങ്ങി നിൽക്കയാം. സത്വഗുണം തിങ്ങി നിൽക്കുമ്പോഴാണ് ഈ പറഞ്ഞ സ്വഭാവങ്ങൾ നമുക്കുണ്ടാകുന്നത്. എന്തൊക്കെയാണ്? സ്വധർമ്മം ചെയ്തു യാതൊന്നും, അവനവൻ ചെയ്യേണ്ടതായ സ്വധർമ്മം. ഒരു ഭാര്യ എന്ന നിലയ്ക്ക് ഭാര്യയുടേതായ ധർമ്മമുണ്ട്, ഭർത്താവ് എന്ന നിലയ്ക്ക് ഭർത്താവിന്റെ ധർമ്മമുണ്ട്, അച്ഛനും അമ്മയും എന്ന നിലയിൽ അവരുടെ ധർമ്മം ഒന്നും പ്രതീക്ഷിക്കാതെ അവർ ചെയ്തു തീർക്കേണ്ടതാണ്. ഇപ്രകാരം അവനവൻ ചെയ്യേണ്ട സ്വധർമ്മം ചെയ്താൽ നമ്മുടെ മനസ്സ് സത്വഗുണസമ്പന്നമായിരിക്കും. സ്വധർമ്മം ചെയ്തു യാതൊന്നും ആഗ്രഹിക്കാതെ കേവലം, സ്വധർമ്മം ഒന്നും ഒരു ഫലവും ഇച്ഛിക്കാതെ അവനവൻ ചെയ്യേണ്ട സ്വധർമ്മം ചെയ്യുന്നതോടൊപ്പം നമ്മൾ സർവീശ്വരനെ തന്നെ ആശ്രയിച്ചുകൊണ്ട് പരമ സുഖികളായിരിക്കുന്നവരാണ് സത്വഗുണസമ്പന്നർ. സത്വഗുണം മനസ്സിൽ നിറഞ്ഞു കഴിയുമ്പോൾ അവർ എപ്പോഴും സുഖികളായിരിക്കും. അവർക്ക് സുഖത്തിനായി മറ്റൊരു വസ്തുവിന്റെയും ആവശ്യം വരുന്നില്ല. അവരുടെ മനസ്സ് എപ്പോഴും ശാന്തമായിരിക്കും. ആഗ്രഹങ്ങളുടെ കല്ലോലം അതിൽ ഒരിക്കലും ഓളം വെട്ടാറില്ല. അങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരു മാനസിക അവസ്ഥയാണ് സത്വഗുണസമ്പന്നർക്കുള്ളത്. ആ സത്വഗുണസമ്പന്നർ ആയിത്തീരാനാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. സുഖത്തിന്റെ ഉറവിടം ഈ സത്വഗുണത്തിൽ നിന്നാണ്. സത്വഗുണസമ്പന്നരാവാൻ പറ്റുന്ന വിധത്തിൽ നാം ജീവിച്ചിരിക്കണം. എങ്കിൽ സത്വഗുണം വളരുകയും രജോ ഗുണവും തമോ ഗുണവും ക്ഷയിക്കുകയും ചെയ്യും. അപ്പോൾ സുഖത്തിന് നമുക്ക് മറ്റൊരു വസ്തുവിന്റെയും സാമീപ്യം ആവശ്യമില്ല, മറ്റൊരു വസ്തുവിനെയും ആശ്രയിക്കേണ്ടതായിട്ടുമില്ല. നാം ഓരോരുത്തരും സുഖസ്വരൂപികളാണെന്ന സത്യം നമുക്ക് ബോധ്യമാകും. സ്വധർമം ചെയ്തു യാതൊന്നും ആഗ്രഹിക്കാതെ കേവലം എന്നെത്താൻ ആശ്രയിപ്പോർക്കോ സത്വമുൾ തിങ്ങി നിൽക്കയാം. എന്നെത്താൻ എന്നാൽ ആ ഈശ്വരനെ തന്നെ ആശ്രയിക്കുന്നവർ സത്വഗുണം നിറഞ്ഞവരാണ്.